ഹായ്, അപ്പം ഞാൻ കുറേ കാലമായിട്ട് ഇപ്പോൾ അടുത്ത് ആ, കുറച്ച് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, ഒരു ഏകദേശം രണ്ട് മൂന്ന് വീഡിയോ. ആ വീഡിയോയിൽ ഞാനിപ്പം ആ, ചില ആൾ വിചാരിക്കും, ആ, നീ എന്താണ് ഇപ്പം കുറേ കാലത്തിന് ശേഷം ഒരു ഗ്യാപ്പ് വിട്ടിട്ട് ഈ ഈ കാര്യങ്ങൾ പറയണത് എന്തിനാന്ന് ചോദിക്കുന്നുണ്ടാവും. ആ, അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ റീസൺ ഉണ്ട് ഗൈസ്. കാരണം ഞാൻ ഇത്രയും കാലം മിണ്ടാതിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മിണ്ടാതിരുന്നതിൻ്റെ റീസൺ വേറൊന്നുമല്ല, എനിക്ക് മനസ്സാവാച അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ, അതായത് നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ യാതൊരു വശാലും എനിക്കധികം എനിക്കും നിങ്ങളെപ്പോലെ ഒരുപാട് സംശയങ്ങൾ മാത്രമാണ് സംഭവങ്ങളുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാനാണെങ്കിലും ഇപ്പം നോർമലി ഏതൊരു ഹസ്ബൻഡാണെങ്കിലും എല്ലാവരും എനിക്കെങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ ഒരിക്കലും നമ്മളെ സ്വന്തം കുടുംബകാര്യം അല്ലെങ്കിൽ സ്വന്തം ഹസ്ബൻഡ് ആൻഡ് വൈഫുള്ളൊരു ബാഡായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഒരിക്കലും പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതൊരു ഹസ്ബൻഡും നിൽക്കൂല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അത് മറ്റുള്ളവരുടെ മുന്നിൽ ചിത്രീകരിക്കുന്ന ഭയങ്കര ബാഡ് ബോർ പരിപാടിയാണ്. അതേപോലെ കുടുംബകാര്യം ഇല്ലാത്ത ഈ കുടുംബക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുക, നെഗറ്റീവ് പറയുക, അങ്ങനത്തെ ഒരു കൾച്ചർ ഇല്ലാത്ത ഒരുപാട് ടീംസിന് മാത്രമേ അത് അതിനെക്കൊണ്ട് പറ്റുള്ളൂ എന്നാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാൻ കാരണം, ഇതിൻ്റെ യഥാർത്ഥ വിത്ത് എവിഡൻസ് ഒക്കെ ഇനി വരുന്നതായിരിക്കും, എല്ലാത്തിൻ്റെ എവിഡൻസ് വരുന്നതായിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓരോന്നും നിങ്ങൾക്ക് ശരിക്കും വ്യക്താക്കി തരുന്ന രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ ആ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഓരോ വീഡിയോസിലും ഓരോ ചെറിയ ചെറിയ എവിഡൻസ് വെച്ചിട്ടാണ് ഞാൻ പറയണത്. ഇപ്പം ഞാൻ മെയിനായിട്ട് ഇപ്പം എന്നെ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ഇത്രയും, അതായത് ഞാൻ ഇത്രയും കാലം എന്നെ വിശ് ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾ, ഞാൻ ഒരിക്കലും പ്രിയപ്പെട്ടവരെ അങ്ങനെ എന്താ പറയുക ഒരിക്കലും ഇല്ലാത്ത വേദനിപ്പിക്കാൻ അങ്ങനെ നിൽക്കാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇപ്പം എല്ലാവരും എല്ലാവർക്കും പറയുന്നത്, ഇപ്പം ചില ആൾക്ക് കമൻറ്റ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കമൻറ്റ് ചില ആൾ പറഞ്ഞിട്ട് കഴിഞ്ഞതല്ലേ കഴിഞ്ഞല്ലേ, പക്ഷെ ഒരു ഒരു സമയത്ത് എന്നെ എല്ലാവരും എടുത്ത് പുഴുങ്ങണ ഒരു സമയത്ത് ഞാൻ അന്ന് മിണ്ടാണ്ടിരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ റീസൺ ഉണ്ട്. അതിപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് എന്നുള്ളത്. ഞാനിങ്ങനെ സൈലൻ്റായി നിൽക്കുമ്പം എന്നെ ഇതിലേക്ക് ഇങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞുയർത്താനുള്ള ആൾക്കാർ ആരൊക്കെയാണെന്ന് ഞാൻ ശരിക്കും പറയാം. ഒന്നാമത് എൻ്റെ ഫസ്റ്റ് വൈഫിൻ്റെ ബ്രദർ, അതേപോലെ തന്നെ ബ്രദർ ഫാമിലി, അവരുടെ ഫാമിലിയാണ് എന്നെ ഇങ്ങനെ ഇപ്പോഴും പഴയ കാര്യങ്ങൾ പറയിപ്പിക്കണതും സംസാരിക്കണം. കാരണം ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളൊക്കെയാണ് അവർ ഈ പറഞ്ഞ് പരത്തുന്നത്. അതിപ്പോഴും അതിപ്പോഴും അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഇനി എനിക്ക് എന്നെ ചതിച്ചു പോയ ഒരാളെ വിചാരിച്ച് ഇനി ഞാൻ ഒരിക്കലും ടെൻഷൻ അടിക്കരുതെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്. അതായത് ഞാൻ ഓൾറെഡി എനിക്കൊരു മനസ്സിൽ ഇതുണ്ടായി. പക്ഷെ ആ ഒരു ഒരു ഇതുവരെ എന്നെ ഇവർ എന്ത് ചെയ്തു, വെറു വെറുപ്പോടെ മാറ്റി വെച്ച് ഒരുപാട് എന്നെ എനിക്ക് വെറുപ്പ് തന്നു ഗൈസ്. അത് ചില ആൾക്ക് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എന്നെ അതായത് ഇപ്പോൾ ഒന്ന് ഒന്നും അറിയാത്ത ഒരാളിങ്ങനെ ഇല്ലാത്ത പറഞ്ഞ് ഉണ്ടാക്കുമ്പം ചെറിയ ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ ചില സമയം പല രീതിയിലും എന്താ പറയുക ചില തട്ടുമുട്ടലും പ്രശ്നങ്ങളും സംസാരങ്ങളൊക്കെ ഉണ്ടാവും നോർമലി. അത് എല്ലാ കുടുംബത്തിലും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അത് ഈ കല്യാണം കഴിക്കാത്ത ഈ ചെറുപ്പക്കാരൊക്കെ എടുത്ത് കുറേ ഓൺലൈൻ മീഡിയക്കാർ ഒരുപാട് സംഭവങ്ങൾ വലിയ പെണ്ണിനെ സപ്പോ ഗേൾസിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് സംസാരിക്കുന്ന ഓൺലൈൻ മീഡിയക്കാരുണ്ട്. പക്ഷെ അവരെല്ലാം ഭൂ ഭൂലോക ചെറ്റയാണെന്നുള്ളത് അത് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവർ ഏറ്റവും വലിയ പെണ്ണ് ഭ്രാന്തന്മാരാണെന്നും അതേപോലെ തന്നെ എന്താ പറയുക വലിയ ഗേൾസിനെ ശുശ്രൂഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇവർ വീഡിയോ ഇടുന്നതേ വേറെ പല ആവശ്യത്തിനുമാണ്. പക്ഷെ അവനും ഒരു ബോയ് ആണെന്നുള്ളതും ഇതൊക്കെ അവന് പിന്നീട് അവന് മനസ്സിലാവുള്ളൂ. അവനൊരു കുടുംബം വരട്ടെ, നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. ഇനിയും കാലമുണ്ടല്ലോ, ഇനിയും ലൈഫ് മുന്നോട്ട് ജീവിച്ച് പോകാനുള്ളതാണല്ലോ. മാരേജൊക്കെ കഴിഞ്ഞ് ഒരു കുടുംബ ജീവിതം അങ്ങോട്ട് സ്റ്റാർട്ടായി കഴിയുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും ടെൻഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. വൈഫിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഈ ഓൺലൈൻ മീഡിയക്കാരിൽ ആരെങ്കിലും ഫാമിലി കഥ ആരും പുറത്ത് വിടൂല, ആ ചാൻസ് കുറവാണ്. പക്ഷേ എങ്കിലും അവർക്ക് പ്രശ്നം അവരെ വൈഫ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെ ചെക്കനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ മിണ്ടാണ്ട് നിൽക്കുമോ അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് മുത്തം വെക്കുമോ. ചില സമയം പറയാൻ കഴിയില്ല, ചില സമയം ഇവർ എല്ലാത്തിനും കണ്ണടച്ച് സപ്പോർട്ട് നിൽക്കുമായിരിക്കും. പക്ഷേ എന്നെ അതിനൊന്നും കിട്ടൂല. അത് പറയുമ്പോഴാണ് എനിക്ക് കൂടുതൽ വീഡിയോയിലേക്ക് ചെയ്യാൻ കൂടുതൽ എനിക്കിത് വന്നത്. കാരണം അതായത് എൻ്റെ വൈഫിൻ്റെ ബ്രദർ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കമൻറ്റ് ഞാനിവിടെ വായിക്കാം. ചില ആണുങ്ങളുണ്ട് ഭാര്യയെ കള്ളസ്നേഹം നടിച്ച് കള്ളസ്നേഹം ഭാര്യയെ കള്ളസ്നേഹം നടിച്ചു. ഓക്കെ, ഓൻ ഓൻ പറയണ കമൻറ്റാട്ടോ, നിങ്ങൾ ജസ്റ്റ് ഞാൻ സ്ക്രീനിൽ കാണിച്ചുതരാം, നിങ്ങളൊന്ന് നിങ്ങൾക്ക് വായിക്കുവാണെങ്കിൽ. കള്ളസ്നേഹം നടിച്ച്, അത് പിന്നെ കള്ളസ്നേഹം നടിച്ചത് എനിക്കിപ്പോൾ മനസ്സിലായി, ഇപ്പം അടുത്താണ്, എനിക്കറിയില്ല എപ്പോഴാണ് എനിക്ക് മനസ്സിലായെന്നുള്ളത്. അവരെ ദുബായിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് വേറെ പല കാര്യങ്ങളും വേറെ പല കാര്യങ്ങളും ദുബായിൽ കൂട്ടിക്കൊണ്ടുപോയി ദുബായിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട് എന്ന് പറയാനുള്ള ഒരു അധികാരം നിനക്കില്ല. കാരണം നമ്മൾ വിസിറ്റിംഗ് വിസയിൽ ജസ്റ്റ് ഞാൻ എനിക്കെൻ്റെ മനസ്സിലും ഞാൻ എൻ്റെ വൈഫിനെ നീയും അന്ന് നീയും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ അതേ ഫ്ലൈറ്റിൽ തന്നെയാണ് നീ ഇരുന്നത്, നമ്മളന്നൊരു സെൽഫി എടുത്തിരുന്നു, അത് നീ മറന്നോ എന്നൊക്കെ അറിയില്ല, നീ നമ്മളെ കൂടെ വന്നിട്ടില്ല എന്ന് ചില സമയം ഇന്ന് പറയായിരിക്കും. അതുകൊണ്ട് എന്തോ ഭാഗ്യത്തിന് ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ദുബായിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇവൻ ചില സമയം ഇവൻ വന്ന കാര്യം മറന്നു പോയിട്ടുണ്ടാവും. കാരണം കുറേ കാര്യങ്ങൾ എന്നെപ്പറ്റി പറയുന്ന കേൾക്കുമ്പോൾ എനിക്കെന്തോ ഇവർക്കൊക്കെ മൊത്തത്തിൽ എന്തോ പറ്റിയിട്ടുണ്ട് എന്ന് എനിക്ക് നല്ല തോന്നലുണ്ട്. കാരണം സത്യം പറഞ്ഞാൽ എന്നെ വെറുപ്പാക്കി മാറ്റിയത് എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ ഒരുപാട് ഞാൻ അനുഭവിച്ച ഒരുപാട് പെയിനുണ്ട്. അതൊന്ന് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണം എന്നറിയില്ല. പക്ഷെ എന്നെ റിക്കവറാക്കി തന്ന ഇവരൊക്കെയാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു നന്ദിയും പറയാനുണ്ട്. ഞാൻ എന്നെ ഓക്കെ ആക്കിയതും എന്നെ നല്ല ടെൻഷൻ, അത് ഭയങ്കര ഡിപ്രഷൻ, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത്രക്കും ഒരു മെൻ്റലി ഭ്രാന്തനായിട്ട് ഞാൻ നടക്കുകയായിരുന്നു. ആ സമയത്തൊന്നും ആരും മനസ്സിലാക്കാനുണ്ടായിട്ടുമില്ല, എന്നെ അന്വേഷിക്കാൻ ഇവർ വിളിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ഞാൻ കുറേ പ്രാവശ്യം എന്താ പറയുക മരിക്കാനൊക്കെ പോയിട്ട് എന്തൊക്കെ സീനൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇവർക്ക് അറിയില്ലായിരിക്കും, ഇവർ അവിടെ സൂയിച്ച് ജീവിക്കുകയല്ലേ. അപ്പം നമുക്ക് ബാക്കി കമൻറ്റ് വായിക്കാം. ദുബായിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് വേറെ പല കാര്യങ്ങളും ചെയ്ത് അത് എതിർത്തതിൻ്റെ പേരിൽ കൊല്ലുന്നവർ. ഓഫ്, വേറെ പല കാര്യങ്ങളും വേറെ പല കാര്യങ്ങളും ചെയ്തിട്ട് അത് എതിർത്തതിൻ്റെ പേരിൽ കൊല്ലുന്നവർ. മോനെ, വേറെ പല കാര്യങ്ങളും എന്ത് നമുക്ക് മനസ്സിലായിട്ടില്ല. അത് നീ ജസ്റ്റ് നീ ഇപ്പം നീ പറയുന്ന കുറേ എവിഡൻസ് ഉണ്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ നീ പറഞ്ഞ നോർമലി എനിക്ക് എന്നെ പൂർണ്ണമായൊരു വിശ്വാസമുണ്ട്. എനിക്ക് നോർമലി ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഞാൻ നോ എന്ന് തന്നെ പറയും. അത് ഇപ്പം സ്വന്തം വൈഫാണെങ്കിലും എൻ്റെ സിസ്റ്റർ ആണെങ്കിലും എനിക്കിഷ്ടമില്ലാത്ത കാര്യം ഞാൻ ചെയ്യരുത് എന്ന് തന്നെ ഞാൻ പറയും. എന്ന് വിചാരിച്ചിട്ട് ഇപ്പം എനിക്ക് എൻ്റെ ഞാൻ എന്നെ ഞാൻ നോക്കുന്ന എൻ്റെ വൈഫിനോട് എനിക്കൊരു എന്താ പറയുക ഒരു വേറൊരാൾക്ക് മെസ്സേജ്, അതായത് ഒരു അന്യപുരുഷന് മെസ്സേജ് അയക്കരുത്, ഓവർ മോശമായിട്ട് കിസ്സിങ് സീൻ അതൊക്കെ വേണ്ടാന്ന് പറയണത് ഇവൻ പറയണത് ഞാൻ എതിർത്ത് എന്നാണ്. നീ നേരെ ഉൾട്ടാക്കിയിട്ടാണ് ഈ കാര്യം പറയണത് തോന്നുന്നത് എനിക്ക്. വേറെ പല ആളുണ്ട് ആ സ്വന്തം അമ്മയും പെങ്ങന്മാരും വരെ തിരിച്ചറിയാണ്ട് പല രീതിയിലും ഫണ്ട് ഉണ്ടാക്കുന്നവരാരൊക്കെയെന്ന് മുന്നേ എനിക്കറിയാം. ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുന്നേ എനിക്ക് കുറേ news കേട്ടതാണ്. പക്ഷെ അന്ന് ഞാൻ ആ സംസാരത്തിൽ വിശ്വസിച്ച് പോയി. ഞാൻ നാല് കൊല്ലം ജീവിച്ചു പോയി. അത് ഇവർ ഈ സോഫ്റ്റായ സംസാരവും വിശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും ഞാനും അന്ന് വിശ്വസിച്ച് പോയി. അത് മണ്ടത്തരമായി എന്ന് ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത്. കാരണം അന്ന് അവർ പറയുന്ന ആ വാക്ക് ഞാൻ അത് അന്ന് ആൾക്കാർ ആരെയെന്ന് വെച്ചെങ്കിൽ സ്വന്തം ഇവരെ കുടുംബക്കാർ തന്നെ കേട്ടോ, എന്താ പറയുക, സ്വന്തം കുടുംബക്കാർ തന്നെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയണത്. പക്ഷെ അന്ന് ഞാൻ ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ സംഭവം ഈ അങ്ങനെയൊന്നുമില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ ബ്രെയിൻ വാഷ് ചെയ്താണ്. പോട്ടെ, ഞാൻ പിന്നെ സ്നേഹിച്ച പെണ്ണല്ലേ, നമ്മൾ ഫാമിലി അത് പോട്ടെ, കഴിഞ്ഞ കാര്യം കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞ് വിട്ട് പോട്ടെ, അതെന്തെങ്കിലുമായി പറയാനുണ്ടെങ്കിൽ കുറേ പറയാനുണ്ട്. ഞാൻ ഇത്രയും കാലം വേണ്ട പോട്ടെ എന്ന് വിചാരിച്ചതാ. പക്ഷെ ഇനി എനിക്ക് നീ പറയുന്ന എവിഡൻസ്, നീ കുറേ എവിഡൻസ് ഉണ്ട് പറയുന്നില്ലേ, നിനക്ക് അയക്കണോ അല്ലെങ്കിൽ വീഡിയോ ഇടണോ എന്ത് വേണമെങ്കിൽ ചെയ്തോ. ഇപ്പം അത് ബുദ്ധിയുള്ളവർക്ക് ഒരു ഹസ്ബൻഡിന് പറയാൻ പറ്റുന്ന കാര്യം. ഇപ്പം ഇപ്പം ഇവർ പറയുന്നു വേറെ പല കാര്യങ്ങൾക്ക് അതുകൊണ്ട് ഉദ്ദേശിച്ചത് ചിലപ്പോൾ മാമപ്പണിയായിരിക്കും. മാമപ്പണി നീയായിരിക്കും ചെയ്യണത്, അത് ഞാൻ പ്രൂവ് ചെയ്യുവാണെങ്കിൽ.
അതിന് ഞാൻ എൻ്റെ നിൻ്റെ മുന്നിൽ തന്നെ എനിക്ക് ആ ഒരു ഇത് കിട്ടീനി. ഞാൻ നിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു കാര്യം പറഞ്ഞിനി, ഇങ്ങനെ ഒരു സീൻ ഉണ്ട് എന്ന് പറയുമ്പോൾ നീ അത് കൂളായിട്ട് വിട്ടതാണ്. അതെനിക്ക് ഓർമ്മയുണ്ടല്ലോ. അന്ന് എൻ്റെ മുന്നിൽ നീ ഒരു നാടകം കളിച്ചിനി, വലിയ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഏയ് ഇങ്ങനെ ഇവിടെ പരക്ക് നടക്കൂല ഇവർ ഇവിടെ നിൽക്കുന്ന ആ ഒരു സംഭവം നീ അന്ന് ഡയലോഗ് അടിച്ചിനി. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി ആ വ്യക്തിനെ തന്നെ നീ ഫോൺ വിളിച്ചിട്ട് പൈസ ചോദിച്ചു എന്നൊക്കെ ഞാൻ അറിഞ്ഞിനി പല കാര്യം. പിന്നെ എവിടെ നമ്മൾ നിർത്തിയേ? കൊല്ലുന്നവർ. എന്നിട്ട് പിന്നെ അടുത്ത് കൊല്ലുന്നവർ എന്നിട്ട് ഒരു മൂന്ന് മൂന്ന് കുത്തുണ്ട്. എന്നിട്ട് ഭാര്യ മരിച്ച് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ലൈവോ ഇടുന്നവർ. മോനെ, അന്ന് നീ ദുബൈയിലുണ്ട്, ഞാൻ ആദ്യം അറിയിച്ചത് നിന്നെയാണ്, മനസ്സിലായോ? ആ സമയത്ത് നീ നമ്മുടെ നീ കുറേ കുറച്ച് കാലം നമ്മളെ കൂടെ തന്നെയല്ലേ ഉണ്ടായത് അല്ലേ? കുറച്ച് ദിവസം നീ പിന്നെ ഒരു പണി കിട്ടുന്നതിന് പോയി, നീ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അത്രക്കും ഒരു സ്നേഹമുള്ളൊരു ബ്രദറാണെന്നുണ്ടെങ്കിൽ അന്നൊന്നും കാണിക്കാത്തൊരു സ്നേഹം ഇപ്പോൾ കാണിക്കുമ്പോൾ എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം നിങ്ങളിതിൽ ഇൻവോൾവ് ആണ് എന്നുള്ളത്. കാരണം നിങ്ങളൊക്കെ പറയുന്നുള്ളത് ദുബായിലേക്ക് പോയത് ഞാൻ പോയത് വീട് വെക്കാനാണെന്ന്. ഞാൻ ഒരിക്കലും, ഞാൻ ഉറപ്പിച്ച് പറയാ, വീട് വെക്കാൻ ഒരിക്കലും ഞാൻ എവിടെയും പോയിട്ടില്ല. ഞാൻ എന്നല്ല എൻ്റെ ഭാര്യയാണെങ്കിലും വീട് വെക്കാനായിട്ട് പോയതല്ല, മനസ്സിലായോ? അതങ്ങനെ പറഞ്ഞ് നടക്കുന്നത് എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് നീ ജസ്റ്റ് ഒന്ന് വ്യക്തമാക്കി തന്നോ. പിന്നെ വേറെ നീ ഇപ്പോൾ പറഞ്ഞു സ്റ്റോറി ഇടുന്നവർ, അന്ന് നിനക്ക് വരെ മേലോട്ട് നോക്കി നിൽക്കുന്ന സമയം ഞാൻ ആകെ ഏത് പ്രഷറിലാണ് ഞാൻ ഉള്ളതെന്നുള്ളത് നീ ഭയങ്കര ഇല്ലാത്തൊരു കഥ പറഞ്ഞു. ഞാൻ കഞ്ചാവ് വലിക്കുന്നുണ്ടായി ദുബൈയിൽ നിന്ന്, ചില സ്മോൻ്റെ ആളെപ്പോൾ കൊണ്ടു തന്നതായിരിക്കാം, അറിയില്ല എനിക്ക്. കഞ്ചാവ് ദുബൈയിൽ റൂമിൽ നിൽക്കുമ്പോൾ ഞാൻ കഞ്ചാവ് വലിച്ചുകൊണ്ടുണ്ടായി എന്നൊക്കെയാണ് ഇവൻ പറഞ്ഞത് അന്ന്. ആ കഞ്ചാവ് ചില സമയം ഇവൻ്റെ ആരോ കൊണ്ടു തന്ന, അതുകൊണ്ടല്ലേ ഇവൻ അറിഞ്ഞത്. ഏഹ് അങ്ങനത്തെ രീതിയിൽ എനിക്ക് കയറുന്ന കഞ്ചാവ് ഞാൻ വലിച്ചു എനിക്ക് അപ്പം ഞാൻ സത്യം പറഞ്ഞെങ്കിൽ ഏത് സ്റ്റേജിലാണെന്നുള്ളത് എനിക്കെന്നെ ഓർമ്മയില്ല. ഞാനത് ചിന്തിക്കാൻ ഓർക്കാൻ താല്പര്യപ്പെടുന്നില്ല ഒന്നാമത്. ഏഹ് പിന്നെ ഞാൻ വിട് ആ മെട്രോ വിട്. പിന്നെ അതിന് ശേഷം ഇന്നലെ ഞാൻ ഇട്ട ഒരു വീഡിയോ ഉണ്ട്, അതിനും ഇവൻ്റെ ഒരു കമൻ്റ് ഉണ്ട്. ഞാൻ ഈ ഇവങ്ങൾക്ക് തെളിവായിട്ട് കമൻറ്റ് കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ തന്നെ ഇവരിങ്ങനെ പറയുന്നത്, അപ്പോൾ പുറത്തുള്ളവരോട് അറിയാത്തവരോട് എന്തൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാനേ ഉള്ളൂ. അത്രത്തോളം മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ കേട്ടവരും ഒക്കെ എന്നെ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണ് അവർ പറയണത്, എന്താ സംഭവം എന്നുള്ളത്. നല്ല, അതായത് നല്ല മനുഷ്യന്മാരാണ്, രണ്ട് ഭാഗവും മനസ്സിലാക്കുന്നവർ എപ്പോഴും നല്ലവരാണ്. അല്ലാണ്ട് ഒരു സൈഡ് കേട്ടിട്ട് എടുത്ത് ചാടുന്നവർ എപ്പോഴും തീട്ടം തോന്നുന്ന ബുദ്ധിയുള്ളവരായിരിക്കും. എൻ്റെ അഭിപ്രായം അതാണ്.
പിന്നെ ഇന്ന് ഇന്നലത്തെ വീഡിയോ കിട്ട കമൻറ്റാണ് കേട്ടോ. ശരിക്ക് ഈ ഒരു കമൻറ്റ് ആണ് ഇന്ന് എന്നെ ഈ ഒരു വീഡിയോ ചെയ്യിപ്പിക്കാനുള്ള ഒരു കാരണം. ഞാൻ ഇന്നൊരു ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി, ഇവർ കുറേ ആൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായി. പിന്നെ ഞാൻ കൂട്ടിക്കൊടുത്ത് മാമപ്പണി ചെയ്തെന്ന് സംഭവം അതിനെതിരിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ അത് കേൾക്കുമ്പോൾ ചെയ്യാത്തൊരു തെറ്റ് കേൾക്കുമ്പോൾ നല്ല പ്രഷറുണ്ട്. അപ്പോൾ ഒന്നാമത് കുറേ കേട്ട് കേട്ട് ശീലമായതുകൊണ്ട് പിന്നെ എനിക്കിപ്പോൾ പച്ചക്ക് പറയാൻ തോന്നുന്നു ഇപ്പം എല്ലാം. അതായത് ഇപ്പം ഓൻ പറഞ്ഞു മേനാസെ എന്നിട്ടോ എന്നിട്ടാണോ വയനാട്ടിൽ പോയപ്പോൾ എൻ ജി വൈ എന്ന് എനിക്ക് മനസ്സിലായിട്ടാ ഇത് വയനാട്ടിൽ പോയിട്ട് ബോയ്സിനെ ഒക്കെ ഓളെ റൂമിൽ ഇട്ടിട്ട് പോയത്. ആ ബാക്കി നമുക്ക് വായിക്കാം. വയനാട്ടിൽ ഇട്ടേച്ച് പോയത് അനക്ക് തെളിവ് വേണേൽ ഞാൻ തരാം. അയച്ചോ, തെളിവ് അയച്ചോ, don't worry. ഞാൻ മാമപ്പണിക്ക് ഒരിക്കലും കൂട്ടുവെക്കൂലെന്ന് എനിക്ക് എന്നെ നല്ലോണം വിശ്വാസമുണ്ട്. നീ അതാണെന്നുള്ള തെളിയിക്കാനുള്ള പ്രൂഫ് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. കാരണം ഇതിങ്ങനെ പറയുമ്പോൾ എല്ലാം പറയേണ്ടി വരും. എന്തോ പടച്ചോൻ്റെ ഭാഗ്യത്തിൽ അന്ന് നിങ്ങളുടെ എല്ലാവരെയും ഫോണിൽ നിന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് റെക്കോർഡ് സംസാരിക്കണ ആ ഒരു സംഭവം അത് നിങ്ങൾ തന്നെ നീ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു സമയത്ത്. ആ ഒരു തെളിവില്ലാന്നേ ഉള്ളൂ ഇപ്പം. പക്ഷേ കോൾ റെക്കോർഡ് മൊത്തം ഉണ്ട് അന്നത്തത്. ആര് സംസാരിക്കണത്? നിൻ്റെ വീട്ടിലുള്ള ഒരു വ്യക്തി ഒരാളോട് സംസാരിക്കുന്നത്, നിങ്ങളെ കസിൻ എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് പരിചയപ്പെടുത്തിയത്. ആളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാം, നോ പ്രോബ്ലം. അങ്ങനെ ഇൻക്ലൂഡ് ചെയ്യണ ഇല്ലാത്ത കഥ നിങ്ങൾ പറയുന്ന എന്നെ പറ്റി ഒരുപാട് പറഞ്ഞുണ്ടാക്കി. പക്ഷെ എനിക്ക് ഒരുപാട് ഉള്ള കഥകൾ അങ്ങനെ പറയാനുണ്ടാവും, ഒരുപാട് പറയാനുണ്ട്. ഞാൻ പിന്നെ ഈ ഫാമിലിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും വേണ്ട വിട്ടതാണ്. പക്ഷെ നീയായിട്ട് എന്നെ ഇങ്ങനെ ഉന്മേഷം തരികയാണ് ഈ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മാത്രം ആണ് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നത്. തെളിവ് ഞാൻ തരാം. സുരു തെളിവ് നീ എങ്ങനെ വേണമെങ്കിലും ഇട്ടോ, നോ പ്രോബ്ലം. എനിക്ക് ഞാൻ ജീവിച്ചു പോയ സ്റ്റൈല്, ഞാനൊരു ഒരിക്കലും എൻ്റെ ഭാര്യേനെ കെയർഫുൾ ചെയ്യാണ്ട് അവൾക്ക് ഒരു കുറവില്ലാണ്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. ആ വിശ്വാസം എനിക്കുണ്ട്. ഞാൻ എന്തായാലും പറയുന്ന ആഗ്രഹങ്ങൾ ഞാൻ നിറവേറ്റി കൊടുത്തിട്ടുണ്ട്. അവൾക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നാല് കൊല്ലം നിങ്ങളെ സ്നേഹം ആ സമയത്ത് കള്ള സ്നേഹം നാടൻ എന്നെ മോനെ സ്വന്തം മോനെ എന്നൊക്കെ പറഞ്ഞ് ഇന്ന് പല ആരെയാണ് പല ആൾക്കാരെയാണ് ഇന്ന് മോനെ എന്നൊക്കെ വിളിക്കണത്. അത് കേൾക്കുമ്പോൾ മനസ്സിലായി നാട്ടിലെ എല്ലാവരും ആര് വന്ന നല്ല കുറച്ച് റിച്ച് ആയിട്ടുള്ള ആര് വന്നാലും ഇവരെ മോനായി മാറും. അത് എനിക്ക് പിന്നെ മനസ്സിലായി. അതുകൊണ്ട് നീ കൂടുതൽ അങ്ങനത്തെ ആ ഒരു സംസാരം നീ വിട്. കാരണം വെച്ചെങ്കിൽ കൂട്ടിക്കൊടുക്കുന്ന പരിപാടി എനിക്കില്ല, അത് ഞാൻ ചെയ്യലില്ല. ചെയ്യില്ല എന്ന് പറഞ്ഞെങ്കിൽ നീ അങ്ങനത്തെ ഒരു തെളിവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പറ നീ പറഞ്ഞ ആൾക്കാരൊക്കെ നമുക്ക് വിളിച്ചു വരുത്താം, നമുക്കൊരു റൂമിലിരുന്ന് സംസാരിക്കാം, നോ പ്രോബ്ലം. നീ പറഞ്ഞ ഈ റൂമിൽ അത് വയനാട്ടിൽ കുറേ ചെക്കന്മാർ, ഈ പറയുന്ന ചെക്കന്മാർ ആരും എൻ്റേതായ ഫ്രണ്ട്സ് അല്ല, നിൻ്റെ നാട്ടുകാരാണ്. ഇത് മാന്യൻ ആവാൻ ശ്രമിക്കുന്നത്, മാന്യനാകാൻ ഒരിക്കലും ഞാൻ ശ്രമിക്കുന്നില്ല. ഞാൻ മാന്യനാകാൻ നീ എന്തെന്നാ പറയുന്നത്, മാന്യനാകാൻ ഞാൻ ശ്രമിക്കുന്നു എന്നാണോ? ഞാൻ ഇത്രയും കാലം എല്ലാവരും എന്നിട്ട് ഇങ്ങനെ ചെണ്ടോട്ടുന്നൊക്കെ കൊട്ടുമ്പോൾ ഞാൻ മാന്യനാകാൻ ശ്രമിച്ചിരുന്നോ? ഇല്ലല്ലോ. അന്നേരം ഞാൻ മിണ്ടാണ്ടിരുന്നു എന്തുകൊണ്ട്?
അത് നീ നിനക്ക് സംഭവം ബുദ്ധിയില്ലാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെ പറയുന്നത്. നീ ചെറിയ ചെക്കനല്ലേ, ആ ഒരു ഓരോരു ഇത് വരട്ടെ, നീ ഇനി കല്യാണം കഴിക്കാനുള്ളതല്ലേ, ഇൻഷാ അള്ളാ കല്യാണം കഴിക്കട്ടെ. ചില സമയം നീ ചില സമയം ഈ പറഞ്ഞ ഞാൻ എന്നെ നീ പറഞ്ഞ നടക്കുന്നതൊക്കെ നീ ചെയ്യുമായിരിക്കും. അത് എനിക്ക് നല്ല ഉറപ്പുള്ള മാതിരിയാണ്. കാരണം ഇപ്പം ഫാമിലി അങ്ങനെ ആണല്ലോ എല്ലാവരും മുന്നേ ഞാൻ കേട്ടതും കണ്ടതൊക്കെ കണ്ട കാര്യം. പിന്നെ ഞാൻ ഞാൻ ആ രണ്ട എല്ലാവരോടും അത് ചോദിച്ചാൽ ചോദിക്കുമ്പോൾ ആരും മൈൻഡാക്കാണ്ടുള്ള രീതിയിൽ നടന്നതാണ്. പിന്നെ അതൊക്കെ സഹിക്കാൻ കഴിയാണ്ടാണ് പിന്നെ ഈ ഗൾഫിൽ പോയത് എന്ന് പറയണത് എനിക്ക് വേണ്ടിയിട്ടോ എൻ്റെ നിർബന്ധം കൊണ്ടിട്ടോ അല്ല. ഞാൻ ഈ പറഞ്ഞിരിക്കണ ഈ മൂന്നാർ നടന്ന പ്രശ്നം, മൂന്നാറത്തെ വോയിസൊക്കെ എടുത്തിട്ടിട്ടാണ് നിങ്ങൾ അന്ന് നടന്ന സംഭവം എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രചരിപ്പിച്ചിട്ടുള്ളത്. ആ പ്രചരിപ്പിച്ച വീഡിയോ ഒരിക്കലും അന്നത്തെ വീഡിയോ അല്ല. ഞാൻ ഇത്രയും ഇവിടെ നല്ല ചൂടാണ്, നല്ല ചൂടാണ്, നല്ല ചൂടാണ്, ഇത്രയും നല്ല വെയിൽ ചൂട് കൊണ്ടിട്ടും എനിക്കിത് പറയാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അത്രയും പെയിനുണ്ട് എൻ്റെ മനസ്സിൽ, മനസ്സിലായോ? അത്രയും വേദനകളെ അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ഇവർക്ക് പുല്ല് വില പോലെ ഇവർ കണ്ടത്. ഞാൻ എൻ്റെ ഭാര്യ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടെന്നുള്ളത് ഇവർ തരുന്ന പുല്ല് വിലയാണ്. ഞാൻ അത്രക്ക് അങ്ങനെ കൊണ്ടു നടന്നതാ. ആ ഒരു ആ ഒരു കൊണ്ടുനടക്കൽ എനിക്കറിയുള്ളൂ. ഞാൻ എൻ്റെ ശരീരം, എൻ്റെ കോലം, എൻ്റെ ഡ്രീം, എൻ്റെ ഒന്നും ഞാൻ ഇതുവരെ നോക്കാണ്ട് കൊണ്ടുനടന്നിട്ട് എന്നെ ചതിച്ചിട്ടാകുമ്പോൾ അവരിപ്പം എൻ്റെ തലയിൽ വേറെന്തല്ലോ പറഞ്ഞുണ്ടാക്കണത്. ഇനി ഞാൻ ഒന്നും മിണ്ടാണ്ട് നിൽക്കൂല. കാരണം നിങ്ങൾ ഈ പറയണതൊക്കെ സത്യം പറഞ്ഞെങ്കിൽ നീ നിങ്ങൾ പറയുന്നത്, മറ്റുള്ളവർ പറയുന്നത് പോട്ടെ, നിങ്ങൾ പറയണത് ഒരിക്കലും ഇല്ലാത്ത ഇല്ലാത്ത കഥ നിങ്ങൾ പറഞ്ഞുണ്ടാക്കണത് എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റൂല. ഇനി ഞാൻ സോഷ്യൽ മീഡിയയിൽ എന്തായാലും ഞാൻ അതിൻ്റെ നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കുന്ന രീതിയിലുള്ള എവിഡൻസ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഓരോ വീഡിയോ മിസ് ചെയ്യാണ്ട് കാണാം. എന്നാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും ആരൊക്കെയാണ് കളവ് പറയുന്നത്, ആരൊക്കെയാണ് നേട്ടത്തിന് വേണ്ടി കളിക്കണത്, ആരൊക്കെയാണ് ശരിക്കും ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത്. നമുക്ക് എനിക്ക് സംശയം ഇവരെ ഇവരെ ഈ കളികളും ഇവരെ ഇല്ലാത്ത കഥകൾ ക്രിയേറ്റ് ചെയ്യലും ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞെങ്കിൽ ഞാൻ മരിക്കാനുള്ള കാരണം ഇവരെ ഫാമിലി തന്നെയാണ്. കാരണം വീടുണ്ടാക്കാനാണ് ഗൾഫിൽ പോയതെന്ന് ആ ഒരു അത്രയും വലിയൊരു പച്ചക്കള്ളം പറയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ എന്തോ ഒരു സംഭവം തന്നെ ഉണ്ട്. എനിക്കറിയില്ല. മൂന്ന് മാസത്തെ വിസിറ്റിങ്ങിന് മാത്രമാണ് ഞാൻ പോയേക്കണത്. അതും അത്രയും ഡ്രീമായിട്ട് ആ ഒരു ദുബായി പോകുന്ന ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഒരാളോട് കോണ്ടാക്റ്റായി ഇതായി എല്ലാം നടന്ന് ഇതാക്കിയതും സംഭവങ്ങളൊക്കെ ഉണ്ടായത് ഒരു ദുബായി പോകുന്ന ഒരു കേസ് പറഞ്ഞിട്ടാണ്. ആഗ്രഹം നിറവേറ്റാൻ പറ്റാത്തതുകൊണ്ട് മേനുവിനെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്ത് ബുദ്ധിമുട്ടാണ്, എനിക്ക് അത്ര വലിയ ആഗ്രഹം ഉണ്ടെന്ന് എന്നോട് പറഞ്ഞാൽ പോരെ. അന്ന് ഞാൻ പറഞ്ഞ ഈ സംഭവം നടക്കുന്ന അന്ന് ഞാൻ ഡിവോഴ്സ് ആക്കാനുള്ള അത്രയും ഉറപ്പിച്ച് ഞാൻ നിന്നിട്ടും നിങ്ങളെൻ്റെ കാൽക്കീഴിൽ വീണ് പറഞ്ഞ് നിൻ്റെ കൈ മുറിഞ്ഞതും അന്ന് നിൻ്റെ കൈ മുറിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് അത് എന്തിനാ നീ അന്ന് ഗ്ലാസ് എടുത്തിട്ട് നീ ചുമരിനിട്ട് പൊട്ടിച്ചതൊക്കെ എന്തിനാ?
ഏഹ് അതൊക്കെ അതുമല്ല, കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ നീ അന്ന് വന്ന അതിൻ്റെ എവിഡൻസും ആണെങ്കിലുണ്ട്. നീ അന്ന് കാസർഗോഡ് സ്റ്റേഷനിൽ എൻ്റെ കൂടെ നീ വന്നിട്ടുണ്ടായിരുന്നു. അതെന്തിനാ വന്നത്? ഇന്ന് ഇന്ന് നീ ഈ പറയുന്ന വ്യക്തിനെ, ആ വ്യക്തിനെ നീ പോസിറ്റീവായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ പോസിറ്റീവായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായി മക്കളെ, നിങ്ങൾ വേറെന്തിൻ്റെയോ ബാക്കിലാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കമൻറ്റ് മാന്യനാകാൻ ശ്രമിക്കുന്നുണ്ട്. മാന്യനാകാൻ ഞാൻ ശ്രമിക്കുന്നൊന്നുമില്ല. മാന്യനാ അങ്ങനെ മാന്യനാകേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ എന്ന് പറയണമെങ്കിൽ ബുദ്ധിയില്ലാത്ത പ്രായം മുതൽ വീഡിയോ ചെയ്ത് വരുന്ന ആളാണ് ഞാൻ, വന്ന ആളാണ് ഞാൻ. അതായത് പത്ത് പത്താ ഒമ്പതാ പത്താ വയസ്സില്ലാത്താണ് ഞാൻ വീഡിയോ ചെയ്ത് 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 ഇങ്ങനെ വന്നത്. അതിനുശേഷം ആ വീഡിയോ കണ്ടിട്ട് പ്രണയത്തിലായത് ഇങ്ങോട്ട് വന്നതും ഫസ്റ്റ് പെണ്ണ് ആലോചിച്ചതും പിടിച്ചതും വീട്ടുകാർ സംസാരിക്കണതും ഒക്കെ ആരെ ഭാഗത്തുനിന്നാണ് ഉണ്ടായത് എന്നുള്ളതൊന്നും ഞാൻ ഇപ്പം ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അതിൻ്റെ സമയമാകുമ്പം വേണമെങ്കിൽ ഇതിനൊരു മറുപടി അവർ പറയുമല്ലോ, അപ്പം വേണമെങ്കിൽ വിത്ത് എവിഡൻസ് നമുക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പറയാം. മാന്യനെ ഞാൻ ശ്രമിക്കുന്നത്. പിന്നെ എല്ലാത്തിനുള്ള തെളിവ് ഞാൻ ഞാൻ തരാം. എൻ്റെ വേണോ നീ വേണം, എനിക്ക് വേണം, അത് വേണം എന്ന് വെച്ചാൽ എനിക്ക് വേണം, എനിക്ക് നീ ഉദ്ദേശിക്കണ എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. നീ കുറച്ച് കാലം കൊണ്ടുനടന്ന അയൽവാസി ആയിരിക്കാം. അയൽവാസി വെച്ചെങ്കിൽ നമ്മൾ വഴി പരിചയപ്പെട്ട ഒരു കുട്ടി. അപ്പോൾ ആ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഫുൾ ഹിസ്റ്ററി വേണമെങ്കിൽ നമുക്ക് മുന്നേത്തെ അവിടുത്തെ കാര്യങ്ങളും പിന്നെ നമ്മളന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് എത്ര നെഗറ്റീവ് ഉണ്ടായി എന്നുള്ളതും ആണെങ്കിൽ നമുക്ക് നീ പറഞ്ഞെങ്കിൽ ഞാനത് തെളിയിച്ച് കാണിച്ചു തരാം. അവർ പറയുന്നത് നീ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവർ പോക്ക് കേസായതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചിന്തിക്കണത്. പക്ഷേ ഞാൻ എനിക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ എൻ്റെ ഭാര്യയും ചതിച്ചിട്ടില്ല, എൻ്റെ ഭാര്യ എന്നെയും ചതിക്കൂല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസമാണ് മൊത്തത്തിൽ തകർത്തത്. ഇപ്പോഴും ഞാൻ കൊന്നെന്ന് പറഞ്ഞിട്ടാണ് ഇവരിപ്പോഴും നടന്നുകൊണ്ടിരിക്കണത്. എന്നെ അലട്ടുന്ന വേദന അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ആ ഒരു ഫേക്ക് news വിശ്വസിച്ച് നടക്കുന്നവരുണ്ട്. അപ്പം അവരെ ഇനി തിരുത്താന്നുള്ളത്, തിരുത്താന്നല്ല, എന്താണ് സത്യം എന്നുള്ളത് എനിക്ക് ഈ കൈകൊണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ശത്രുവിനെ വരെ കൊല്ലാനുള്ളൊരു ധൈര്യമില്ല. ധൈര്യമില്ല എന്നല്ല, അങ്ങനത്തെ ഒരു ചെറിയ ചെറിയ പ്രാണീനെ വരെ എന്തെങ്കിലും ഇതാകുമ്പോൾ എനിക്കൊരു എൻ്റെ മനസ്സങ്ങനെയാണ്. ഒരു പ്രാണീനെ വരെ ഞാൻ ഉപദ്രവിക്കില്ല. ഞാൻ തുറന്ന് വിടുന്നതല്ലാണ്ട്, എടുത്തിട്ട് അതിനെ ഒരു കവറിലാക്കിയിട്ട് പുറത്ത് വിടുന്നതല്ലാണ്ട് ഞാൻ ഇതുവരെ കൊന്നിട്ടില്ല. കാരണം എന്താ പറയുക, അങ്ങനത്തെ ഒരാൾക്ക് സ്നേഹിക്കുന്ന ഒരാളെ കൊല്ലാൻ പറ്റുമെന്ന് നീ പറയുന്നുണ്ടെങ്കിൽ മോനെ അതിൻ്റെ പെയിൻ ഉണ്ടല്ലോ, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് നീ അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. ഇൻഷാ അല്ലാ ആ അനുഭവം എന്തായാലും വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുള്ളൂ. നിങ്ങളെന്തായാലും ഒരുപാട് നരകിക്കണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ ഒരു പ്രാർത്ഥന എന്നെ ആര് ശപിച്ചാലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഞാൻ അനുഭവിച്ച പെയിനുകൾ ആരും കണ്ടിട്ടില്ല, അതാരും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. ആ മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ആൾക്കാരാണ് ഇന്നും എന്നെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും കൊന്നു എന്ന് പറഞ്ഞതിനുള്ള ഒരു സംഭവമുണ്ട്. പിന്നെ അതേപോലെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഞാനെന്തോ ട്രാ ട്രാജഡി കളിച്ചെന്നൊക്കെ, അതിനൊക്കെ ഡൗട്ടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്തൊക്കെയാണ് ഡൗട്ടുള്ള കമൻറ്റ് ചെയ്യുക. ഫുൾ വ്യക്തമായിട്ട് തെളിവടക്കം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.